മഹാനായ സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളും സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദും അടക്കമുള്ള കേരളത്തിലെ സുന്നത്ത് ജമാഅത്തിന്റെ ഒരു ആലിമും ദീനിന്റെ പേരിൽ നാല് മാസത്തിൽ നാല് കോലം ഇസ്ലാം പറയുന്ന ആളുകളല്ല.
സ്വഹീഹ് മുസ്ലിമിന്റെ ശറഹിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അബൂജഹൽ കഅബയിൽ പോയി തൽബിയത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അബൂജഹൽ വിശ്വസിക്കുന്ന അല്ലാഹു അല്ല നമ്മൾ വിശ്വസിക്കുന്ന അല്ലാഹ്.
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഏക ഇലാഹിൽ മക്ക മുശ്രിക്കീങ്ങൾ വിശ്വസിച്ചിട്ടില്ല. പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നു. മുജാഹിദുകൾ പഠിപ്പിക്കുന്നതോ മക്ക മുശ്രിക്കീങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നു എന്ന്. മിൻ ദൂനില്ലാഹി, അള്ളാഹുവിനെ കൂടാതെ, ആലിഹത്തൻ, ഇലാഹുകളെ ആക്കി. അള്ളാഹുവിനെ കൂടാതെ, അള്ളാഹുവിൻ്റെ അനുമതി ഒന്നും കൂടാതെ, അള്ളാഹുവിൻ്റെ അനുമതി കൂടാതെ ഞങ്ങളെ അവർ സഹായിക്കും, അവർ ഞങ്ങൾക്ക് ശുപാർശ ചെയ്യുമെന്നാണ് മക്കാ മുശ്രിക്കീങ്ങളുടെ വിശ്വാസം.
അപ്പൊ പിന്നെ ഇവർ വിശ്വസിക്കുന്ന അല്ല എന്താണ്? ഉള്ള അല്ലല്ല ഒരു സങ്കല്പാണ്. അപ്പൊ പിന്നെ ഇവർ വിശ്വസിക്കുന്ന അല്ല എന്താണ്? ഉള്ള അല്ലല്ല ഒരു സങ്കല്പാണ്. അപ്പൊ അവർ വിശ്വസിച്ചത് ഉള്ള അള്ളാഹുവിലല്ല, അവരതൊരു സങ്കല്പമാണ്. അപ്പൊ അവർ വിശ്വസിച്ചത് ഉള്ള അള്ളാഹുവിലല്ല, അവരതൊരു സങ്കല്പമാണ്.
ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്വസിച്ചിരുന്ന അള്ളാഹുവിൽ മക്കത്തെ മുശ്രിക്കീങ്ങൾ വിശ്വസിച്ചിരുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
അബൂജഹൽ വിളിച്ച അള്ളാഹു നമ്മൾ വിശ്വസിക്കുന്ന അള്ളാഹു അല്ല. അബൂജഹൽ വിളിക്കുന്ന അള്ളാഹു നമ്മൾ വിശ്വസിക്കുന്ന യഥാർത്ഥത്തിലുള്ള അള്ളയല്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന കാലത്ത് അബൂജഹലിന്റെയും അനുയായികളുടെയും ശ്രദ്ധയിൽ പെടുത്തിക്കൊണ്ട് ഈ ആകാശഭൂമി ചരാചരങ്ങളെ സൃഷ്ടിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ അള്ളാഹു ആണെന്ന് അവർ പറയും. ഈ ആകാശഭൂമി ചരാചരങ്ങളെ സൃഷ്ടിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ അള്ളാഹു ആണെന്ന് അവർ പറയും. അതാണ് ഖുർആൻ പറയുന്നത്, വലഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർള ലയഖൂലുന്ന അല്ലാഹ്. ആകാശത്തെയും ഭൂമിയെയും പടച്ചത് ആരാണ് എന്ന് അവരോട് ചോദിച്ചാൽ അവർ പറയും അള്ളാഹുവാണ്. അപ്പോൾ അള്ളാഹുവിനെ നിഷേധിക്കുന്ന ആളുകളല്ല അന്നത്തെ മുശ്രിക്കീങ്ങൾ. അപ്പോൾ അള്ളാഹുവിനെ നിഷേധിക്കുന്ന ആളുകളല്ല അന്നത്തെ മുശ്രിക്കീങ്ങൾ. പക്ഷെ അവരെന്തുകൊണ്ട് മുശ്രിക്കായി? അത് ഖുർആൻ തന്നെ മറ്റു സ്ഥലത്ത് പറയുന്നു, വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി. അള്ളാഹ് അള്ളാഹ് പറയാതല്ലാതെ അള്ളാഹുവിനെ അറിയേണ്ടതുപോലെ അവർ അറിഞ്ഞില്ല, അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ടതുപോലെ അവർ മനസ്സിലാക്കിയില്ല. അതുകൊണ്ടാണ് അവർ മുശ്രിക്കീങ്ങളിൽ പെട്ടുപോയത് എന്ന് ഖുർആൻ തന്നെ പ്രത്യേകമായി നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പൊ അള്ളാഹുവിനെ അറിയാതെയായി പോയത് എന്തുകൊണ്ടാണ്? അത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വിശ്വസിക്കാത്തത് കൊണ്ടും ആ നബി തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നതനുസരിച്ച് നാം മനസ്സിലാക്കാത്തത് കൊണ്ടുമാണ്.
ഹുസൈനെ, നിങ്ങൾക്ക് എത്ര ആരാധ്യന്മാരുണ്ട്, എത്ര ദൈവങ്ങളുണ്ട്? ലീ സബ്അ, എനിക്ക് ഏഴ് ദൈവങ്ങളുണ്ട് നബിയെ, ഏഴ് ദൈവം. തങ്ങൾ ചോദിച്ചു, ഐനഹും, എവിടെയാണ് ഈ ദൈവങ്ങളൊക്കെ? ഖാല സിത്തത്തും ഫിൽ അർളി വവാഹിദും ഫിസ്സമാ, ഞങ്ങളുടെ ദൈവങ്ങളിൽ ആറെണ്ണം ഭൂമിയിലെ, ഒരെണ്ണം ആകാശത്ത്. ഇത് പറഞ്ഞപ്പോ മഹാനായ ഹുസൈൻ ഇബ്നു ഉബൈദുൽ ഖുസാഇ എന്ന് പറഞ്ഞ ജാഹിലിക്കാരനോട് മഹാനായ നബി തങ്ങൾ ചോദിച്ചു, മൻ ലിറഗ്ബിക വറഹ്ബിക, മൻ ലിറഗ്ബിക വറഹ്ബിക, ഹുസൈനെ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകാൻ, നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ നിങ്ങളുടെ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാൻ ഏത് പടച്ചവനെയാണ് നിങ്ങൾ വിളിക്കുന്നത്? ഖാല മൻ ഫിസ്സമാ അല്ലദീ ഫിസ്സമാ, അന്നേരം ഞാൻ ആകാശത്തുള്ളവനെയാണ് വിളിക്കുക. അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു, ഫത്റുക്കുല്ലദീ ഫിൽ അർളി വഅബ്ദുല്ലദീ ഫിസ്സമാ, എന്നാൽ ഭൂമിയിലുള്ള ആറെണ്ണത്തെ വലിച്ചെറിഞ്ഞിട്ട് ആകാശത്തുള്ള ആകാശത്തുള്ള ഒരുത്തനെ നിനക്ക് സ്വീകരിച്ചാൽ പോരെയോ? അതൊരു യുക്തമായി തോന്നി ഹുസൈൻ എന്നവർക്ക്. നബിയെ, ഫമാദാ ഖൂൽ, ഞാൻ എന്താണ് അതിനു വേണ്ടി പറയേണ്ടത്? ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയേ, മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറയേ. ഇസ്ലാമിലേക്കുള്ള വരവായിരുന്നു അത്.
ഞാൻ മുഹമ്മദ് കൊടുവള്ളി. ഈ ആ ഉസ്താദ് പറഞ്ഞല്ലോ, നിങ്ങൾ അവരുടെ വിശ്വാസം അള്ളാഹുവിനെ വിളിക്കുന്നത് ഉറച്ച വിശ്വാസത്തിലല്ലാന്ന്. ഈ കപ്പൽ യാത്രയിൽ ബന്ധപ്പെട്ട അബൂജഹലിൻ്റെ ഒരു ഇതില്ലേ, മുഹ്ലിസീന ലഹുദ്ദീൻ എന്ന് പറയുന്നില്ലേ, ദൗല്ലാ മുഹ്ലിസീന ലഹുദ്ദീൻ എന്ന്, ആ ഇഖ്ലാസോടുകൂടി നല്ല വിശ്വാസത്തോടുകൂടി ആ പ്രാർത്ഥിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ആയിട്ടില്ലേ? അതിന്റെ വിശദീകരണം അറിയാം.
രണ്ട് ആ ആ മുഖ്ലിസീന ലഹുദ്ദീൻ ദഅവുല്ലാഹ ഇദാ റകിബു ഫിൽ ഫുൽക് ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, അതിന് രണ്ട് തഫ്സീറാണുള്ളത്. തഫ്സീറുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ രണ്ട് തഫ്സീറാണുള്ളത്. ഒന്ന്, അവരുടെ മനസ്സിന്റെ ഉള്ളിൽ അപ്പോഴും ബഹുദൈവ വിശ്വാസമുണ്ട്, പക്ഷെ സൂറത്തിൽ സൂറത്തൻ എന്നാണ് അവിടെ ബൈദാവിയുടെ തഫ്സീർ. അങ്ങനെ പ്രത്യക്ഷത്തിൽ അവരുടെ കാട്ടിക്കൂട്ടിലൊക്കെ പിന്നെ അള്ളാഹ് മാത്രമേ, പക്ഷെ ഉള്ളിൽ ശിർക്കുണ്ട്. അങ്ങനെ ഉണ്ടല്ലോ, ഉള്ളിൽ ശിർക്കുണ്ടായിരിക്കുന്നതോടുകൂടി പറയുന്നതൊക്കെ അള്ളാഹിനോടാവും. അപ്പൊ പറച്ചിൽ അള്ളാഹുവിനോടാണ്. അപ്പൊ സൂറത്തെന്ന നിലക്ക് പ്രത്യക്ഷമായ ഭാവത്തിൽ അവർക്ക് ഇഖ്ലാസ് ഉണ്ട്, ഹഖീഖത്തിൽ ഇഖ്ലാസ് ഇല്ല. അതാണ് ഒരു തഫ്സീർ. തഫ്സീറുൽ ബൈദാവിയിൽ തഫ്സീറുൽ ജമലൊക്കെ ജമലൊക്കെ വശിർക്കു മശ്ഹൂനും ഫീ ഖുലൂബിഹിം എന്നാണ് ഇബാറത്തുള്ളത്. അങ്ങനെയൊക്കെ അവർ ദഅവുല്ലാഹു അള്ളാഹുവിനോട് ദ്വാരക്കുമ്പോൾ തന്നെ ശിർക്ക് അവരുടെ മനസ്സുകളിൽ മശ്ഹൂനാണ്, മശ്ഹൂനാണ് പറഞ്ഞാൽ മംലു ആണ്, ഭരിതമാണ്. പിന്നെ രണ്ടാമത്തെ ഒരു മറുപടി പല തഫ്സീറുകളിലും കാണുന്നത്, മരണത്തെ മുഖാമുഖം കാണുമ്പോൾ, മരണത്തെ ഒരു മനുഷ്യൻ മുഖാമുഖം കാണുമ്പോൾ ഏതൊരു നിരീശ്വരവാദിയാണെങ്കിലും അവനെ തീയിലേക്കാണ് ഇട്ടാൽ ആ പൊള്ളലേറ്റ് മരിക്കുന്ന ഉറപ്പിച്ച അവനും പറയും ദൈവമേ എന്ന്. പക്ഷെ അത് ഫിത്രത്ത്, അത് ഒരു മനുഷ്യൻ അവന്റെ ജന്മനാ ഉള്ള പ്രകൃതത്തിലേക്ക് റുജൂആവലാണ്, മടങ്ങലാണ്. പക്ഷേ ലാ ലാ ഇഅ്തിബാറ ബി ഈമാനിൽ ഫിത്രത്തീന, ആ വിശ്വാസം കൊണ്ട് കാര്യമില്ല. ഒരാൾ അയാൾക്ക് മരണത്തെ മുഖാമുഖം കാണുമ്പോൾ അയാൾ അള്ളാന്നോ ലാ ഇലാഹ ഇല്ലല്ലാന്നോ അലി മുഹമ്മദ് റസൂലുള്ളാന്നൊക്കെ പറഞ്ഞാൽ അതുകൊണ്ട് കാര്യമില്ല. ഫിത്രത്തിന്റെ ഈമാൻ, ഫിത്രത്തുല്ലാഹില്ലത്തി ഫത്തറന്നാസ അലൈഹാ എന്നുള്ള ആയത്തിന്റെ തഫ്സീറിൽ റാസിയിലും മറ്റുള്ള തഫ്സീറുൽ ജമലിലൊക്കെ അത് വിശദീകരിച്ചിട്ടുണ്ട്. ഫിത്രത്തിന്റെ ഈമാനിനെ കൊണ്ട് കാര്യമില്ല. അപ്പൊ ചുരുക്കത്തിൽ മുഖ്ലിസീന ലഹുദ്ദീന എന്ന് പറഞ്ഞ രണ്ട് തഫ്സീറാണുള്ളത്. ഒന്ന് അവരുടെ പ്രത്യക്ഷ രൂപമാണ് ആ പറഞ്ഞത്. രണ്ട്, അവർ മരണത്തെ മുഖാമുഖം കാണുമ്പോഴുള്ള പറച്ചിലാണ്. അതാ അത് അതിൽ നിന്ന് അവർ റുജുവായി കഴിഞ്ഞാലോ മടങ്ങിയാലോ അപ്പൊ അവർ വീണ്ടും പഴയ അവസ്ഥ തന്നെ പ്രാപിക്കുന്നത് അതുകൊണ്ടാണ്. ഞാൻ ചെറിയൊരു ഉദാഹരണം, സമയമല്ല. ഇക്രിമ റളിയല്ലാഹു തആല അൻഹു മക്ക ഓടിപ്പോയല്ലോ, അങ്ങനെ കടലിൽ കയറി, അല്ല കപ്പലിൽ കയറി, തിരമാലകളിൽ പെട്ടു, സുനാമിയിൽ പെട്ടു, മരണത്തെ മുഖാമുഖം കണ്ടു. അപ്പൊ അപ്പൊ എല്ലാ വിഗ്രഹങ്ങളെയും ഞാൻ ഒഴിവാക്കുന്നു, ഞാൻ അള്ളാഹുലേക്ക് മടങ്ങുന്നു. പക്ഷെ അപ്പോഴും ആള് മുസ്ലിമായിട്ടില്ല. അദ്ദേഹം അങ്ങനെ തിരിച്ച് റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നു. ഫഅസ്ലമ വ അഹ്സന ഇസ്ലാമുഹു എന്നാണ് ഹദീസുള്ളത്. നബിയുടെ മുമ്പിൽ വെച്ച് ഷഹാദത്ത് കലിമ പ്രഖ്യാപിക്കുമ്പോഴാണ്, അഥവാ ഇഖ്തിയാർ വരുന്ന ഒരു ഘട്ടം, വേണോ വേണ്ടെന്ന് തീരുമാനിക്കാൻ പറ്റാവുന്ന ഒരു ഘട്ടത്തിൽ അയാൾ ഷഹാദത്ത് കലിമ ചൊല്ലി. അപ്പൊ അയാൾ മുസ്ലിമായി. അപ്പൊ അയാൾ ഇസ്ലാം, അദ്ദേഹം അയാൾ എന്നല്ല, ബഹുമാനപ്പെട്ടവരുടെ ഇസ്ലാം വളരെ മനോഹരമാവുകയും ചെയ്തു. എന്തുകൊണ്ട് കപ്പലിൽ അദ്ദേഹം മുസ്ലിമും മുഅ്മിനും ആവാതിരുന്നത്? ആ ഈമാനിന് പ്രസക്തിയില്ല. മനസ്സിലായില്ലേ?
അയാൾ ഏത് വിശ്വാസക്കാരനായിരുന്നു? അള്ളാഹുവിനെ അറിയുന്നയാളായിരുന്നോ? അറിയാത്ത ആളായിരുന്നോ? പറയട്ടെ, ഖാസിമിയുടെ ശബ്ദത്തിൽ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്.
അബൂജഹൽ തന്റെ സൈന്യവും സൈന്യവുമായി നേരെ പടയെടുത്തു കൊണ്ടുപോയി കഅബയുടെ കഅബയുടെ വാതിൽ തുറന്ന് കഅബയ്ക്കകത്ത് കയറി കഅബയുടെ കില്ല പിടിച്ചുകൊണ്ട് ദുആ ചെയ്തു. അല്ലാഹുമ്മ യാ റബ്ബ ഹാദൽ ബൈത്ത്. എങ്ങനെ വിളിച്ചേ? അല്ലാഹുമ്മ, നമ്മൾ വിളിക്കുന്നത് ദുആ ചെയ്യുന്നത് അല്ലാഹുമ്മ അന്തസ്സലാം, അല്ലാഹുമ്മ റബ്ബനാ ആതിനാ, അല്ലാഹുമ്മ ജഅൽനാ ബിൽ ഈമാനി കാമിലീൻ. എന്താ വിളിച്ചത് അബൂജഹൽ? അല്ലാഹുമ്മ യാ റബ്ബ ഹാദൽ ബൈത്ത്, ഈ വീടിന്റെ ഉടമസ്ഥനായ അല്ലാഹുവേ. അല്ലാഹു അക്ബർ. അബൂജഹൽ വിളിച്ചത് ആരെയാ? ഏ പിന്നെ എന്താ നിങ്ങൾ റളിയല്ലാഹു അൻഹു പറയാത്തത്? ആ അബൂജഹൽ വിളിച്ചത് അല്ലാഹുവിനെ ഹദീസാണല്ലോ ഇത്. അല്ലാഹുമ്മ യാ റബ്ബ ഹാദൽ ബൈത്ത്. ആയത്ത് വേറെ വരുന്നുണ്ട്, വിളിച്ചതിന്റെ ഗുണം മനസ്സിലായത് എപ്പോഴാണെന്നുള്ളത് അത് ആയത്ത് വേറെ വരുന്നുണ്ട്. അല്ലാഹുമ്മ യാ റബ്ബ ഹാദൽ ബൈത്ത്. ഇവിടെ ഒരു ഇച്ചിരി കാര്യം മനസ്സിലാക്കിയേ പറ്റൂ. ഉസ്താദിനെ നിങ്ങൾ അറുത്ത് മുറിച്ചാലും ശരി, പറയാതിരിക്കാൻ ഒരു നിർവാഹവും ഇല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് വന്നത് അള്ളാഹുവിനെ പരിചയപ്പെടുത്താനല്ല.
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടേക്ക് വന്നത് അള്ളാഹുവിനെ പരിചയപ്പെടുത്താനല്ല. എല്ലാ ബിദ്ഈ പ്രസ്ഥാനങ്ങളുടെയും ബ്രാൻഡാണത്. ആ വിശദീകരിക്കാം.
അള്ളാഹുവിനെ പരിചയപ്പെടുത്താനല്ല. നമ്മൾ ഒരു പക്ഷേ പറഞ്ഞേക്കാം അള്ളാഹുവിനെ പരിചയപ്പെടുത്താനാണ് റസൂലുള്ള വന്നതെന്ന്. ഒരിക്കലുമല്ല. അബൂജഹൽ വിളിച്ചതും അള്ളാഹുവിനെ, ബദറിലിരുന്ന റസൂലുള്ള വിളിച്ചതും അള്ളാഹുവിനെ. എവിടെയാണ് പെശക് പറ്റിയത്? ക്രിസ്ത്യാനികൾ വിളിക്കുന്നതും ദൈവത്തെ, ഹിന്ദുക്കൾ വിളിക്കുന്നതും ദൈവത്തെ, മുസ്ലിങ്ങൾ വിളിക്കുന്നതും അള്ളാഹുവിനെ. പക്ഷേ നമ്മൾ ക്രിസ്ത്യാനിയുമല്ല, നമ്മൾ ഹിന്ദുക്കളുമല്ല, നമ്മൾ അബൂജഹലിന്റെ പാർട്ടിക്കാരുമല്ല. പിന്നെ നമ്മൾ മുസ്ലിങ്ങൾ അബൂജഹൽ എന്ന് കേൾക്കുമ്പോൾ അനത്ത് പറയും, നമ്മുടെ സഹാബാക്കളുടെ പേര് കേൾക്കുമ്പോൾ തർവിയത്ത് ചെല്ലും. എവിടെയാണ് പിഴച്ചു പോയത്?
ആമിന ബീവി റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വല്യപ്പയായ അബ്ദുൽ മുത്തലിബിനെ ആ വിവരം അറിയിക്കുകയാണ്. അബ്ദുൽ മുത്തലിബിനെ വിവരം അറിയിച്ചപ്പോൾ ബഹുമാനപ്പെട്ട അബ്ദുൽ മുത്തലിബ് ഉടനെ തന്നെ ആമിന ബീവിയുടെ അരികിൽ പാഞ്ഞെടുത്തു. എന്നിട്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വാരി പുണർന്നുകൊണ്ട് കുട്ടിയെയും എടുത്ത് കഅബാലയത്തിലേക്ക് പോവുകയാണ്. കഅബാലയത്തിൽ ചെന്നുകൊണ്ട് ആ കുഞ്ഞിനെ കഅബാലയത്തോട് കൂടെ ഇങ്ങനെ തവാഫ് ചെയ്യുകയാണ്, ചുറ്റുകയാണ്. ആ സന്ദർഭത്തിൽ അബ്ദുൽ മുത്തലിബ് പറഞ്ഞൊരു വരി നമ്മുടെ ശർറഫല്ലനാ മൗലിദിൽ അതുണ്ട്. എന്താണ് ആ വരി? ഞാൻ വായിക്കാം. നമ്മളൊക്കെ സാധാരണ ഓതുന്ന സബക്കിലാണ് മൗലിദ്. അൽഹംദുലില്ലാഹില്ലദീ അഅ്താനി ഹാദൽ ഗുലാമ ത്വയ്യിബൽ അർദാനി ഖസാദ ഫിൽ മഹ്ദി അലൽ ഗീമാനി ഉഈദുഹു ബിൽ ബൈതി ലിൽ അർകാനി ഹത്താ അറാഹു ബാലിഗൽ ബയാനി ഉഈദുഹു മിൻ ശർരി ദീ സൻആനി മിൻ ഹാസിദിൻ മുൽഫരിബിൽ ഐനാനി അൻതല്ലദീ സുമ്മീത ഫിൽ ഖുർആനി എന്നൊരു വരിയുണ്ട്. എന്താണ് അതിന്റെ അർത്ഥം? അബ്ദുൽ മുത്തലിബ് അള്ളാഹുവിന്റെ റസൂലിനെയും എടുത്തുകൊണ്ട് കഅബാലയത്തിന്റെ പരിസരത്ത് കൊണ്ടുപോയി ഇങ്ങനെ തവാഫ് ചെയ്യുകയാണ്. ആ സന്ദർഭത്തിൽ അവിടെ വെച്ച് അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, അൽഹംദുലില്ലാഹി അല്ലദീ അഅ്താനി ഹാദൽ ഗുലാമ ത്വയ്യിബൽ അർദാനി, എനിക്ക് ഈ കുഞ്ഞിനെ നൽകിയ അള്ളാഹുവിനെത്രേ സർവ്വസ്തുതിയും, അള്ളാഹുവേ നീ പരിശുദ്ധനാകുന്നു എന്ന് പറഞ്ഞ് ആ കുഞ്ഞിന്റെ കയ്യിലുള്ള കുഞ്ഞിന്റെ പോരിശ അബ്ദുൽ മുത്തലിബ് പറയുകയാണ്. എന്തൊക്കെ അദ്ദേഹം പറയുന്നു? ഫസാദ ഫിൽ മഹ്ദി അലൽ ഗീമാനി ഉഈദുഹു ബിൽ ബൈത്തി ദിൽ അർകാനി. ഈ കുഞ്ഞ് സാധാരണ കുഞ്ഞുങ്ങളെ പോലെയല്ല, അത് തൊട്ടിലാകുമ്പോൾ തന്നെ വലിയ ഉന്നതിയിലാണ്, ഉയർച്ചയിലാണ്. അതുകൊണ്ട് പടച്ചവനെ, ഈ കഅബാലയമാകുന്ന ഈ വീടിന്റെ ഭവനത്തിന്റെ ഉടമസ്ഥനായ അള്ളാഹുവേ, നിന്നോട് ഞാനിതാ കാവൽ ചോദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ എന്തിനെ കുറിച്ചൊക്കെ മിൻഹാസിദിൽ മുൽതരിബിൽ ഐനാനി അൻതല്ലദി സുമ്മീത ഫിൽ ഖുർആനി. കണ്ണ് അസൂയക്കാരായ ആളുകളുടെ അസൂയയെ തൊട്ടും, അതുപോലെ ഈ നമ്മൾ സാധാരണ കണ്ണേറുണ്ടല്ലോ, കണ്ണേറിനെ തൊട്ടൊക്കെ പടച്ചവനെ ഈ കുഞ്ഞിനെ ഞാനിതാ കാവല് ചോദിക്കുന്നു എന്ന് പറഞ്ഞ് അള്ളാഹുവിനോട് ബഹുമാനപ്പെട്ട അബ്ദുൽ മുത്തലിബ് പ്രാർത്ഥിക്കുകയാണ്. ആ സന്ദർഭത്തിൽ അബ്ദുൽ മുത്തലിബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറഞ്ഞു, അൻതല്ലദീ സുമ്മീത ഫിൽ ഖുർആനി. നീ കുഞ്ഞ്, ഈ കുഞ്ഞ് ആരാണെന്നോ ഖുർആനിൽ പേര് വെക്കപ്പെട്ട ആളാകുന്നു. ഖുർആനിൽ ഈ കുഞ്ഞിന്റെ പേര് പറയപ്പെട്ടു.